ചങ്ങായിമാരെ, ചളിച്ചിട്ട് കഴിഞ്ഞില്ല ചങ്ങായിമാരെ, അങ്ങനത്തെ മഴയാണ് പറഞ്ഞത്. അപ്പൊ ചങ്ങായിമാരെ, മഴകൾ നല്ലോണം പെയ്തിടുന്നു, തണുപ്പ് അങ്ങനെ കേറിയിടുന്നു, ശരീരത്തിൽ തണുപ്പ് പിടിച്ച് കഴിഞ്ഞില്ലാലോ. അങ്ങനെ എന്റെ ഭാര്യ അടിപൊളി അടിപൊളി ചിക്കൻ കുക്കർ ചിക്കൻ ആക്കി. നോക്കിയത് ചങ്ങായിമാരെ, ഇതാ കുക്കർ ചിക്കനാണ് ഞങ്ങൾ ഇവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ മഴയ്ക്ക് പറ്റിയ ഐറ്റമാണ് ചങ്ങായിമാരെ. ഇതിലേക്ക് വേണ്ട ഐറ്റംസ്: നാലുള്ളി, നാല് തക്കാളി, നാല് പച്ചമുളക്, പിന്നെന്തൊക്കെ?
ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി, അതൊക്കെ അരച്ച് ഒന്ന് പെരക്കി വെക്കാം. എന്നിട്ട് കുക്കറിൽ വെച്ചിട്ട് രണ്ട് വിസിൽ കൂപ്പിക്കാം. കുക്കർ ചിക്കൻ റെഡി. മാഷാ അല്ലാഹ്. അരെ വാ ചങ്ങായിമാരെ, ഇങ്ങനത്തെ ചിക്കൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാസർഗോഡ് എവിടെ ഉണ്ടായി ചങ്ങായിമാരെ. ഇത് പുതിയ തരം ഒരു കുക്കർ ചിക്കനാണ് ചങ്ങായിമാരെ. ഇതാ, ഇതിന്റെ മുകളിലേക്ക് ഇതാ. സിയപ്പ. സിയപ്പ. കാണിക്ക്, ഫോക്കസ് ആക്ക്. യപ്പ. ഉള്ളി അണ്ടിപ്പരിപ്പ് പൊരിച്ചത്. അണ്ടിപ്പരിപ്പെല്ലാം ഇങ്ങനെ ടൻ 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 ടടടടടൈ. മല്ലിച്ചപ്പ്. ഓക്കെ. ഷാനോ, ഷാനുട്ടാ, വാ, നമുക്ക് തുടങ്ങാലോ ചങ്ങായിമാരെ. അങ്ങനെ ദാ കുക്കർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എന്റെ ഓള് പറഞ്ഞത് ഈ മഴക്കും ചട്ടിക്കും നിങ്ങൾ ഏടി പോണ്ട, എന്ത് വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കി തരാം. അങ്ങനെ ഇന്ന് കുക്കർ ചിക്കൻ ഉണ്ടാക്കി തന്നു. അപ്പൊ അതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ, എന്തായിരിക്കും സക്കീറ? നാ, ആദ്യം തന്നെ നമ്മളെ സാധനക്കുട്ടൻ കൊടുക്കട്ടെ. നല്ല ബന്ധിട്ട് ഊണ് കഴിഞ്ഞിട്ടുണ്ട് ചങ്ങായിമാരെ. നാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പൊളിയില്ല, ദാ, തന്നെ. നാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ സാനുകുട്ടന് ചാച്ചി കഴിഞ്ഞെങ്കിൽ, സാനുകുട്ടന് മേങ്ങി കഴിഞ്ഞെങ്കിൽ വിചാരിച്ചോളാം, ഇത് ഒന്ന് ഒന്നര ചങ്ങായിമാരെ. ഇതാ ഇങ്ങനെ ഇതാ കാലിതാ, എന്തിനാ പറഞ്ഞതാ? ഇതുണ്ട് ഇതാ. അല്ല, അയ്യോ അയ്യോ, സോറി. ഇങ്ങനെ ദാ നെഞ്ചു വരുന്നു. സാധനം തിന്നിനാ വിചാരിച്ചോളാം, ഇത് ദുനിയാവിൽ എവിടെ ഉണ്ടാവില്ല. ഓന് ബായ് വന്നിട്ട് മേങ്ങണമെങ്കിൽ വിചാരിച്ചോളാം ചങ്ങായിമാരെ. ഓൻ അങ്ങനൊന്നും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ മോനെ, എന്തിത് സക്കീറ, ഇങ്ങനെ തന്നെ അറിയണ്ട സക്കീറ, എനിക്കുണ്ടായിരുന്നു നല്ല വെള്ളം കുടിച്ചോ. അപ്പൊ ചങ്ങായിമാരെ, എന്തോ ഒരു പാകുന്നു, നല്ലോണം ബന്ധിട്ട് ഊണ് കഴിഞ്ഞില്ല. ഇങ്ങനെ എടുക്കുമ്പോ തന്നെ എല്ല് വരുന്നു. ഉപ്പ പൊള്ളുന്നു. യപ്പാ, ഇതൊന്നൊന്നര ചങ്ങായിമാരെ, നിങ്ങളും ട്രൈ ചെയ്തോ കുക്കർ ചിക്കൻ. മഴക്കും ചട്ടിക്ക് പുറത്തൊന്നും പോയണ്ടാന്ന് നിങ്ങൾ ഓളോട് പറഞ്ഞാൽ മതി, ഓളെല്ലാം ഉണ്ടാക്കി തരും. ഇങ്ങനത്തെ ഈ മഴക്കും ചട്ടിക്ക് പുറത്ത് പോയിട്ട് നോർത്ത് ഇന്ത്യൻ മസാല എന്തോ ഒരു ഭാഗം വേണ വേണം തരില്ല അതാ. ഇതാ യപ്പാ, ബന്ധിട്ട് കൂനെ ഇങ്ങനെ മലബാരി മഞ്ഞത്തണ്ണിയല്ല ഇത്, നല്ല മസാലയാണ് ചിക്കന്റെ. ഈ കുക്കറിൽ വെച്ചിട്ടില്ല, നല്ല ബന്ധിട്ട് ചിക്കന്റെ ആ ഒരു ഇത് വല്ലോ ഒരുപോലെ സൂപ്പ് ടൈപ്പ് ആയിരുന്നു. ഒരു പെപ്പോ. ഇതാ മോനെ, ശാലോ. ഇതാ ചിക്കൻ. യാപ്പാ, യാപ്പാ, യാപ്പാ. ചങ്ങായിമാരെ, thank you for watching SS Trading.